എല്ലാവർക്കും നമസ്കാരം. നാം കഴിക്കുന്ന ആഹാര കാര്യങ്ങളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. aaharam ശുദ്ധമായിരിക്കണം, പോഷക മൂല്യമുള്ളതായിരിക്കണം. ഉപനിഷത്തിലൊരു വരിയുണ്ട്, യഥാ അന്നസ്തഥാ മനഃ. എങ്ങനെയാണോ അന്നം അതുപോലെയാണ് മനസ്സ് എന്ന്. നാം കഴിക്കുന്ന ഭക്ഷണമാണ് അടുത്ത 6 മണിക്കൂർ നേരത്തേക്ക് നമ്മുടെ മനസ്സായി മാറുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവമായി മാറുന്നത്. അതുകൊണ്ട് നല്ല ഭക്ഷണം കഴിക്കുവാൻ നമുക്ക് സാധിക്കണം. ഭക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ 3 ഗുണങ്ങളുണ്ട് ഭക്ഷണത്തിന്. ഒന്ന് സാത്വിക ഗുണം, രാജസിക ഗുണം, താമസിക ഗുണം. പൊതുവെ സസ്യാഹാരത്തെയാണ് സാത്വിക ഗുണമെന്ന് പറയുന്നത്. ഈ സാത്വിക aaharam കഴിക്കുന്ന ആളുകളിൽ സാത്വിക ഗുണവും വർദ്ധിക്കും. ഇവർ ഒരു കാര്യത്തിലും എടുത്തു ചാടി പ്രവർത്തിക്കുന്നവരല്ല. വളരെ വിവേകത്തോടുകൂടി പക്വതയോടുകൂടി ചിന്തിച്ചതിന് ശേഷം മാത്രമേ അവർ എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയുള്ളൂ. എന്നാൽ ഒരുപാട് ഉപ്പും മുളകും മസാലയും ഒക്കെ ചേർത്തുണ്ടാക്കുന്ന ആഹാര സാധനങ്ങൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളുകളും ഉണ്ട്. ഇത് രാജസികമാണ്, അല്ലെങ്കിൽ രാജസിക ഗുണത്തെയാണ് വർദ്ധിപ്പിക്കുന്നത്. ഇത്തരം ആളുകൾ ഏത് കാര്യത്തിലും വീണ്ടും വിചാരമില്ലാതെ എടുത്തു ചാടി പ്രവർത്തിക്കുന്നവരായിരിക്കും. അതേപോലെ ഭക്ഷണം പാകം ചെയ്ത് 3 മണിക്കൂർ കഴിഞ്ഞാൽ അത് പഴകിയ ഭക്ഷണമായി, താമസിക ഭക്ഷണം. ഈ താമസിക ഭക്ഷണം ഇഷ്ടപ്പെടുന്ന ആളുകൾ പൊതുവെ അലസന്മാരായിരിക്കും, മടിയന്മാരായിരിക്കും. അതുകൊണ്ട് ശുദ്ധമായ ഭക്ഷണം തന്നെ കഴിക്കുവാൻ നാം മുന്നോട്ട് വരണം. അതുപോലെ ദേവൻ്റെ മുന്നിൽ നൈവേദ്യം സമർപ്പിക്കുന്ന ഒരു ഭാവത്തോടു കൂടി വേണം aaharam കഴിക്കുവാൻ. കാരണം എല്ലാ ശരീരങ്ങളിലും അല്ലെങ്കിൽ എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും ഉള്ളത് ഒരേ ഈശ്വര ചൈതന്യം തന്നെയാണ്. അതുകൊണ്ട് aaharam ശുദ്ധമായിരിക്കണം. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. മലിനമായ, പഴകിയ അല്ലെങ്കിൽ രാജസിക ഗുണമുള്ള ആഹാരങ്ങൾ നമ്മുടെ ഉള്ളിലുള്ള ഈശ്വരൻ്റെ മുന്നിലേക്ക് കൊടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക, ശ്രമിക്കുക. അതേപോലെ ആഹാരത്തെക്കുറിച്ച് 4 ശുദ്ധികൾ പറയുന്നു. ഒന്ന് പാത്രശുദ്ധി, പദാർത്ഥശുദ്ധി, പാചകശുദ്ധി, ഭാവശുദ്ധി. ഒരിക്കൽ കൂടി പറയാം: പാത്രശുദ്ധി, പദാർത്ഥശുദ്ധി, പാചകശുദ്ധി, ഭാവശുദ്ധി.
ആഹാരമുണ്ടാക്കുന്ന പാത്രം നല്ലതായിരിക്കണം. പണ്ട് കാലങ്ങളിൽ മൺപാത്രങ്ങളിലാണ് aaharam pachakam ചെയ്തിരുന്നത്. അന്ന് രോഗങ്ങൾ കുറവായിരുന്നു. മൺപാത്രങ്ങൾ വിട്ട് അലൂമിനിയം പാത്രങ്ങളിലേക്ക് കടക്കാൻ തുടങ്ങിയതോടുകൂടി ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ തുടങ്ങി. അലൂമിനിയം ചൂടാകുമ്പോൾ അലൂമിനിയം ഓക്സൈഡ് ഉണ്ടാവുകയും അത് ആഹാര സാധനങ്ങളിൽ കലരുകയും അത് കഴിക്കുന്നതോടുകൂടി തന്നെ പലവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുവാൻ തുടങ്ങി. അതേപോലെ പണ്ട് കാലങ്ങളിൽ ചീനച്ചട്ടിയിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിക്കുമായിരുന്നു. അന്ന് സ്ത്രീകളിലൊക്കെ വെറും 2% മാത്രമേ വിളർച്ച അല്ലെങ്കിൽ അനീമിയ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്ന് 40% അനീമിയ ഉണ്ട്. കാരണം ഇന്ന് ഇരുമ്പിൻ്റെ അംശം ഭക്ഷണത്തിൽ ലഭിക്കുന്നേയില്ല എന്നതാണ്. അതുകൊണ്ട് നാം നമ്മുടെ പഴയ രീതിയിലേക്ക്, മൺപാത്രങ്ങളിലേക്കും ചീനച്ചട്ടിയിലേക്കുമൊക്കെ നമ്മുടെ ഭക്ഷണ കാര്യം തിരിച്ചു കൊണ്ടുപോകുവാൻ നമുക്ക് സാധിക്കണം. അതാണ് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യമെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അടുത്തത് പദാർത്ഥശുദ്ധിയാണ്. ഇന്ന് നാം കടകളിൽ നിന്ന് വാങ്ങുന്ന എല്ലാ പച്ചക്കറികളും, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന എല്ലാ പച്ചക്കറികളും വിഷലിപ്തമാണ്. എത്ര കഴുകിയാലും ഈ വിഷം പുറത്ത് പോവുകയില്ല. അത്ര മാരകമായ രീതിയിലാണ് വിഷം പുരട്ടി നമുക്ക് തമിഴ്നാട്ടിൽ നിന്നും പച്ചക്കറികൾ വരുന്നത്. തക്കാളിയൊക്കെ 6 മാസം കഴിഞ്ഞാലും കേടാവുന്നില്ല, ആപ്പിൾ കേടാവുന്നില്ല. എന്തുകൊണ്ട്? അത്രയധികം മാരകമായ വിഷമാണതിൽ ചേർക്കുന്നത്. എത്ര കഴുകിയാലും പോവുകയില്ല. അരമണിക്കൂർ നേരം ഉപ്പ് വെള്ളത്തിലിട്ട് വെക്കുക, അല്ലെങ്കിൽ അരമണിക്കൂർ നേരം മഞ്ഞൾ വെള്ളത്തിലിട്ട് വെച്ചാൽ കുറേയധികം വിഷം പോകുമെങ്കിലും പൂർണ്ണമായും പോവുകയില്ല. അതുകൊണ്ട് വൃത്തിയിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അതുപോലെ പാകമാവാത്ത പച്ച മാങ്ങയൊക്കെ പഴുപ്പിക്കുന്നത് എങ്ങനെയാണ്? കാൽസ്യം കാർബൈഡ് വിതറിയിട്ടാണ് മാങ്ങ പഴുപ്പിക്കുന്നത്. നമ്മളറിയണം. അതുപോലെ മത്സ്യങ്ങൾ കേടാവാതിരിക്കാൻ വേണ്ടി ഫോർമാലിൻ ചേർക്കുന്നു. അതിനേക്കാൾ മാരകമായ രാസവസ്തുക്കളാണ് മത്സ്യങ്ങൾ കേടാവാതിരിക്കാൻ ഉപയോഗിക്കുന്നത്. അതൊക്കെ നമ്മുടെ ശരീരത്തിൽ എന്തുമാത്രം രോഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
ഉഴുന്നുമാവും പപ്പടക്കാരവും നല്ലെണ്ണയും ഉപയോഗിച്ചുണ്ടാക്കുന്ന പപ്പടം ഇന്ന് കടലമാവും മൈദയും വെളിച്ചെണ്ണയ്ക്ക് പകരം ബെൻസോയിൽ അല്ലെങ്കിൽ എൻജിൻ ഓയിൽ വരെ ഉപയോഗിക്കുന്നു എന്ന് പറയുന്നു. അലക്ക് കാരണം ഉപയോഗിക്കുന്നതായിട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു വാർത്താ മാധ്യമം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. 35,000 ക്യാൻസർ രോഗികൾ ഒരു വർഷം നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നു. എന്തുകൊണ്ട് എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നാം കഴിക്കുന്ന ഭക്ഷണം തന്നെയാണ്, ആഹാര സാധനങ്ങളിൽ നിന്ന് തന്നെയാണ് ഇതുണ്ടാകുന്നത്. അതുകൊണ്ട് നമുക്ക് ആവശ്യമായ പച്ചക്കറികൾ നമ്മുടെ പറമ്പിൽ തന്നെ ഉണ്ടാക്കുവാൻ നാം മുന്നോട്ട് വരണം. അടുത്തത് പാചകശുദ്ധിയാണ്. വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി തന്നെയാണിതും. നല്ല മനസ്സോടുകൂടി വേണം ഭക്ഷണം പാകം ചെയ്യുവാൻ. വാശി, പക, വിദ്വേഷം, കോപം, സങ്കടം ഒക്കെ ഉള്ള സമയത്ത് aaharam പാകം ചെയ്യാതിരിക്കുക. aaharam പാകം ചെയ്യുന്നവരുടെ മനോഭാവം കഴിക്കുന്ന ആളിൽ അല്ലെങ്കിൽ കഴിക്കുന്ന ആളിനെ സ്വാധീനിക്കുമെന്നത് ശാസ്ത്രം തെളിയിച്ച കാര്യമാണ്. ഒരിക്കൽ നിത്യാനന്ദ സ്വാമിയുടെ ഒരു ശിഷ്യൻ വൈകുന്നേരം ഒരു ചെറിയ ഒരു ഓടിൻ്റെ ഒരു പാത്രം സ്വാമിയുടെ മുമ്പിൽ കൊണ്ടുവച്ചിട്ട് പറഞ്ഞു, ഗുരു, ഇത് ഞാൻ ഇന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിച്ച വീട്ടിൽ നിന്ന് എടുത്തതാണ്. എന്തുകൊണ്ട് എന്നിൽ ഇങ്ങനെ ഒരു ദോഷം വന്നു ചേർന്നു എന്ന് ചോദിച്ചപ്പോൾ നിത്യാനന്ദ സ്വാമി അദ്ദേഹത്തോട് പറഞ്ഞു, നീ ചെന്ന് ആ വീട്ടിൽ ഇന്ന് ആരാണ് aaharam പാകം ചെയ്തത് എന്ന് അന്വേഷിച്ച് വരിക എന്ന് പറഞ്ഞു. അദ്ദേഹം പോയി അന്വേഷിച്ചു. അന്ന് ആ വീട്ടിൽ ഈ സ്വാമിക്ക് കൊടുക്കാൻ വേണ്ടി ആ വീട്ടമ്മ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കേണ്ടിയിരുന്നത്. പക്ഷെ അന്ന് അവർക്ക് എന്തോ ശാരീരികമായ അശുദ്ധിയുണ്ട് എന്ന് പറഞ്ഞ് മറ്റൊരു സ്ത്രീയെ വിളിച്ചു കൊണ്ടുവന്നാണ് aaharam പാകം ചെയ്തിരുന്നത്. അവർക്കാണെങ്കിൽ അല്പം മോഷണ സ്വഭാവവും ഉള്ളതായി അറിയാൻ സാധിച്ചു. എന്തു മനസ്സിലായി നിങ്ങൾക്കിതിൽ നിന്ന്? aaharam പാകം ചെയ്യുന്ന ആളുകളുടെ മനോഭാവം അത് കഴിക്കുന്ന ആളുകളിലേക്ക് പ്രവേശിക്കും. അതുകൊണ്ട് നല്ല മനസ്സോടുകൂടി വേണം ഭക്ഷണം പാകം ചെയ്യുവാൻ.
അടുത്തത് ഭാവശുദ്ധിയാണ്. aaharam പാകം ചെയ്ത ഈ aaharam വിളമ്പിക്കൊടുക്കുമ്പോഴുള്ളൊരു മനോഭാവം, തെളിഞ്ഞ മനസ്സോടുകൂടി, പൂർണ്ണമായ ഇഷ്ടത്തോടുകൂടി, സന്തോഷത്തോടുകൂടി വേണം ഭക്ഷണം വിളമ്പിക്കൊടുക്കുവാൻ. ഒരിക്കലും TV കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കരുത്. താല്പര്യമില്ലാതെ ഭക്ഷണം വിളമ്പിക്കൊടുക്കരുത്. നല്ല മനസ്സോടുകൂടി വേണം ഭക്ഷണം വിളമ്പിക്കൊടുക്കുവാൻ. വീട്ടിൽ അമ്മയുണ്ടെങ്കിൽ അമ്മ തന്നെ ഭക്ഷണം വിളമ്പിക്കൊടുക്കണം. ഒരു ദിവസം ഒരു നേരമെങ്കിലും കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തുചേർന്ന് ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ഇങ്ങനെ എല്ലാവരും ഒത്തുചേർന്നിരിക്കുമ്പോൾ മക്കളുടെ പ്രശ്നങ്ങൾ മാതാപിതാക്കളോടും മാതാപിതാക്കളുടെ പ്രശ്നങ്ങൾ മക്കളോടും സംസാരിക്കണം. ഇന്ന് പല കുടുംബങ്ങളിലും മക്കളും മാതാപിതാക്കളും തമ്മിൽ അകൽച്ചയാണ്. അവർ പരസ്പരം സംസാരിക്കുന്നില്ല, അവർ പരസ്പരം കാണുന്നതേയില്ല. അതുകൊണ്ടാണ് പല വീടുകളിലും പല പ്രശ്നങ്ങളുണ്ടാകുന്നത്, കുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത്. അവരുടെ പ്രശ്നങ്ങൾ ആരും അറിയുന്നില്ല. പണ്ട് കാലത്ത് ഇങ്ങനെ ആയിരുന്നില്ല. കുടുംബാംഗങ്ങളെല്ലാവരും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചിരുന്നത്. സാധിക്കണം നമുക്കിത്. അതുകൊണ്ട് വീട്ടിൽ ഒരു ദിവസം ഒരു നേരമെങ്കിലും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുവാൻ മുന്നോട്ട് വരണം. വീട്ടിൽ അമ്മയുണ്ടെങ്കിൽ അമ്മ തന്നെ ഭക്ഷണം വിളമ്പിക്കൊടുക്കണം. കാരണം അമ്മ ദൈവമാണ്. മാതൃഭ്യോന്ന ദേവോസ്തി തസ്മാത് പൂജ സദാസുതൈ എന്ന് അഗ്നിപുരാണം പറയുന്നു. അമ്മ ദൈവമാണെന്നും മക്കളാൽ പൂജിക്കപ്പെടേണ്ടവളാണ് അമ്മ എന്നും അഗ്നിപുരാണം പറയുന്നു. ആ ദൈവമായ അമ്മ മക്കൾക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോൾ, ആ ഭക്ഷണം കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന മക്കളുടെ ഒരു സംതൃപ്തി അത് പറഞ്ഞറിയിക്കുവാൻ സാധിക്കയില്ല. അതുകൊണ്ട് അമ്മമാർ തന്നെ ഭക്ഷണം വിളമ്പിക്കൊടുക്കണം മക്കൾക്ക്. മാതൃഹസ്തേന ഭോജനം എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. എന്തൊരു സന്തോഷമായിരിക്കും ഇങ്ങനെ എല്ലാവരും ഒന്നിച്ചിരുന്ന് അമ്മമാർ വിളമ്പിക്കൊടുക്കുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ. ആ അന്തരീക്ഷത്തിൽ നല്ല പോസിറ്റീവ് എനർജി ഉണ്ടാകും, ഈശ്വര കടാക്ഷമുണ്ടാകും. ഇത് ഓർമ്മിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.